ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം 4 വർഷ ഡിഗ്രിയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന, ലോകോത്തര യൂണിവേഴ്സിറ്റികളൊക്കെ പിന്തുടർന്നു പോരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും നൂതനമായ ഒരു സംവിധാനമാണ് 4 വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചേക്കാവുന്ന ഒരു മാറ്റമാണ് 3 വർഷ ഡിഗ്രി സംവിധാനത്തിൽ നിന്ന് 4 വർഷത്തിലേക്ക് ചുവട് മാറ്റുമ്പോൾ നാം പ്രതീക്ഷിക്കുന്നത്. 4 വർഷ ഡിഗ്രി എന്ന് പറയുമ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ ഈ വർഷം മുതൽ പ്രാരംഭം കുറിക്കുകയാണ്. വിദ്യാഭ്യാസ സംവിധാനം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതി നമുക്ക് സുപരിചിതമായത് ജനറലായ ഒരു തലത്തിൽ നിന്നും സ്പെസിഫിക്കായ ഒരു തലത്തിലേക്കുള്ള ഒരു സഞ്ചാരമായിട്ടാണ്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ വിവിധ വിഷയങ്ങളും വിവിധ ഏരിയകളും പഠനം നടത്തുന്ന പഠിതാവ് പ്ലസ് ടുവിലേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്കും ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ വീണ്ടും സ്പെസിഫിക്കായ ഒരു ഏരിയയിൽ ഡിഗ്രിയിലേക്കും ഡിഗ്രിയിൽ നിന്ന് PGയിലേക്കും ഒക്കെ സഞ്ചരിക്കുന്നതായിട്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് നാം കാണാറുള്ളത്. എന്നാൽ ആ സംവിധാനത്തിൽ ഏറെ കരിയറിൽ പ്രധാനം നിറഞ്ഞത് അല്ലെങ്കിൽ കരിയറിൽ എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് ഡിഗ്രിയിലെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നിടത്താണ്. ഇവിടെ 4 വർഷ ഡിഗ്രിയിലേക്ക് മാറുമ്പോൾ അവിടെ വരുന്നൊരു മാറ്റം എന്ന് പറയുന്നത് ഡിഗ്രിയിലെ സബ്ജക്റ്റ് സെലക്ട് ചെയ്യുന്നതിലപ്പുറം ഡിഗ്രിയിലെ സബ്ജക്റ്റ് കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്നിടത്താണ്. വിവിധ കരിയറുകളിലേക്ക് മാറാൻ കഴിയുന്ന ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് 4 വർഷ ഡിഗ്രിയിൽ നമുക്ക് കാണാൻ കഴിയുക. അതിൽ ആ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഡിഗ്രി തലത്തിൽ കോംപ്ലിമെൻ്ററി, കോറ്, ജനറൽ അല്ലെങ്കിൽ കോമൺ എന്നീ തരത്തിലുള്ള വിഷയങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് മേജർ മൈനർ കോമ്പിനേഷൻ ആണ് FYUPയുടെ അല്ലെങ്കിൽ 4 ഇയർ UG പ്രോഗ്രാമിൻ്റെ പ്രത്യേകത. ഇവിടെ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മേജർ നമുക്കൊരു ധാരണയുണ്ടാകും. മേജറായിട്ട് നമ്മൾ പഠിക്കുന്ന വിഷയം കൊമേഴ്സ് അല്ലെങ്കിൽ സോഷ്യോളജി, ഹിസ്റ്ററി, ബയോളജി, ഇംഗ്ലീഷ് അങ്ങനെയുള്ള ഒരു മേജറായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടാകും. അതിൻ്റെ ഒപ്പം മൈനർ ഏത് സെലക്ട് ചെയ്യും എന്നിടത്താണ് നമ്മുടെ കൺഫ്യൂഷൻ വരുന്നത്. മൈനർ എന്ന് പറയുമ്പോൾ കോംപ്ലിമെൻ്ററി പേപ്പർ എന്ന് 3 വർഷ ഡിഗ്രി കാലഘട്ടത്തിൽ പറയുന്നതിനെയാണ് മൈനർ എന്ന് എല്ലാ തലത്തിലും അല്ലെങ്കിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഈ മൈനർ സെലക്ട് ചെയ്യുമ്പോൾ മുമ്പുണ്ടായിരുന്ന ഒരു പരിമിതി എന്ന് പറയുന്നത് സയൻസ് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്ക് അതിനോട് തന്നെ അനുബന്ധമായി കിടക്കുന്ന കെമിസ്ട്രി ഉള്ളവർക്ക് ഫിസിക്സ്, ഫിസിക്സ് ഉള്ളവർക്ക് കെമിസ്ട്രി അല്ലെങ്കിൽ ബയോളജി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു കോമ്പിനേഷനാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് നിലവിലെ സംവിധാനം നമുക്ക് സൗകര്യപ്പെടുത്തുന്നത്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മൈനറായിട്ട് ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ പലപ്പോഴും വിദ്യാർത്ഥികൾക്കുണ്ടാകാം.
ഇവിടെ നമുക്ക് ഒരു സജഷനായിട്ട് പറയും, നിരവധി സജഷൻസ് പലർക്കും മുന്നോട്ട് വെക്കാനുണ്ടാകും. ഒരു സജഷനായിട്ട് പറയാനുള്ളത്, ലാംഗ്വേജുകളുടെ കൂട്ടത്തിൽപ്പെട്ട അറബിക്ക് നിങ്ങൾക്ക് മൈനറായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് വിഷയം നിങ്ങൾ എടുക്കുന്നതോടൊപ്പം മൈനർ ആയിട്ട് നിങ്ങൾക്ക് അറബിക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, അറബിക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് അറബിക്ക് ഇതുവരെ പഠിക്കാത്ത, അറബി ഭാഷയെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകൾക്ക് അറബിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ? ഉത്തരം പറ്റുമെന്ന് തന്നെയാണ്. കാരണം സിലബസ് ക്രമീകരിച്ചിട്ടുള്ളത് ഏറ്റവും ഫ്രഷായിട്ട് അറബിക്ക് പഠിപ്പിക്കുന്ന, അറബിക്ക് ബിഗിനേഴ്സിനുള്ള അറബിക്കിൻ്റെ ഒരു രീതിയാണ് മൈനറിൽ അറബിക്കായിട്ട് പഠിക്കാനുള്ളത്. മറ്റൊരു കാര്യം, എന്തിന് അറബിക്ക് പഠിക്കുന്നു? നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് ഭാഗങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ഭൗമോപരിതല പ്രത്യേകതകൾ വെച്ച് നോക്കുമ്പോൾ വിവിധ രാഷ്ട്രങ്ങളുമായും വിവിധ പ്രദേശങ്ങളുമായിട്ടൊക്കെ ഒരു ബന്ധമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. കേരളത്തെ സംബന്ധിച്ചോ ഇന്ത്യയെ സംബന്ധിച്ചോ ഒക്കെ നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത് അറബ് രാഷ്ട്രങ്ങളോടുള്ള ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അഗാധമായ ബന്ധത്തെക്കുറിച്ചാണ്. അങ്ങനെ അഗാധമായ ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ചരിത്രകാലം മുതലേ അന്വേഷണം തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടിന് പരിസരത്തുള്ള ഒരു 10 വീടുകളെടുത്ത് ആ 10 വീടുകളിൽ നിന്ന് ഒരാളെങ്കിലും അറബ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നത് ഇല്ലാത്തത്, അറബ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയും ആളുകൾ അറബ് ഇന്നത്തെ ഒരു സാമ്പത്തിക അല്ലെങ്കിൽ സാമൂഹിക സംവിധാനം അറബ് രാഷ്ട്രങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജോലി സാധ്യതകളുടെ ഒരു സാധ്യതയായിട്ട് 50% സാധ്യതകളിൽ ഒരു സാധ്യത കിടക്കുന്നത് അറബ് കൺട്രി അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഭാഗമായിട്ടാകുമ്പോൾ അറബിയിൽ നമുക്ക് ഒരു ലളിത പരിജ്ഞാനം ഉണ്ടായിരിക്കുക എന്നുള്ളത് കൊമേഴ്സ് പഠിച്ചവനും സോഷ്യോളജി പഠിച്ചവനും ഹിസ്റ്ററി പഠിച്ചവനും സയൻസ് പഠിച്ചവനും ഒക്കെ ജോലി സാധ്യതയുടെ തലങ്ങളിലേക്ക്, ഗവേഷണ സാധ്യതകളുടെ ഉന്നതങ്ങളിലേക്കൊക്കെ നമുക്ക് വലിയൊരു സഹായകമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല, ട്രാവൽ ആൻഡ് ടൂറിസം എന്നുള്ള രംഗത്തിൽ കേരളം ഇന്ന് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചികിത്സയുടെ രംഗത്താണെങ്കിലും കേരളത്തിലേക്ക് അറബികളുടെയും വിദേശികളുടെയും കുത്തൊഴുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ നഴ്സിംഗിൻ്റെ രംഗത്ത് വർക്ക് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ആതുര സേവന രംഗത്ത് വർക്ക് ചെയ്യുന്നവർക്കും അടക്കം അറബി ഭാഷയിലെ പരിജ്ഞാനം വളരെയധികം സഹായം ചെയ്യാറുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹിക സംവിധാനം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ സാമൂഹിക സംവിധാനം അറബ് രാഷ്ട്രങ്ങളോട് ഏറെ കടപ്പെട്ടു കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഏത് മേഖലയിലേക്ക് ഇറങ്ങുമ്പോഴും ബേസിക്കായിട്ടുള്ള അറബിക്കയിലെ ഗവൺമെൻറ് കോളേജിൽ അല്ലെങ്കിൽ ഒരു സെൽഫ് ഫിനാൻസ് കോളേജ്, എയ്ഡഡ് കോളേജിൽ നിന്നൊക്കെ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നേടുന്ന ഡിഗ്രിയുടെ ഒപ്പമുള്ള അറബിയുടെ ഒരു സാക്ഷ്യപത്രം, അറബിക് ഭാഷയുടെ സാക്ഷ്യപത്രം നിങ്ങളുടെ ജോലി രംഗത്ത്, കരിയർ രംഗത്ത് നിങ്ങൾക്ക് വലിയൊരു നേട്ടം നേടിത്തരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
അതോടൊപ്പം അറബി എന്നുള്ളത് ഒരു അന്തർദേശീയ ഭാഷയാണ്. നമുക്ക് മലയാളം അറിയാം, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതോടൊപ്പം മറ്റൊരു അന്തർദേശീയ ഭാഷ പഠിക്കാനുള്ള അവസരം കൈവരിക എന്നുള്ളത് ഈ 4 വർഷ ഡിഗ്രി നമുക്ക് മുന്നിൽ വെച്ച് തന്ന വലിയൊരു അവസരമാണ്. ലളിതമായി പഠിച്ച് ലളിതമായി മനസ്സിലാക്കി മറ്റൊരു അന്തർദേശീയ ഭാഷ കൂടി പഠിക്കാനുള്ള സാഹചര്യം നമ്മുടെ മുന്നിൽ കൈവന്നിട്ടുണ്ട്. ഈ അവസരം മുതലെടുത്ത് 4 വർഷ ഡിഗ്രിയുടെ മൈനർ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സെലക്ഷനിൽ അറബിയെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകാം, അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാകണം എന്ന് സാന്ദർഭികമായിട്ട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. കൊമേഴ്സ് പഠിക്കുന്നവർക്ക് കൂടെ പഠിക്കാനുള്ള അറബിക്ക് ഏത്, BSc പഠിക്കുന്നവർക്ക് കൂടെ പഠിക്കാനുള്ള അറബിക്ക് ഏത്, BA പഠിക്കുന്നവർക്ക് കൂടെ പഠിക്കാനുള്ള അറബിക്ക് ഏത്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ഇതിനോടകം ചെയ്ത് വിടുന്നുണ്ട്. അതോടൊപ്പം ഇനി കൂടുതൽ അറബി ഭാഷയുടെ സാധ്യതകളെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു മൈനർ പേപ്പർ മാത്രം അറബി പഠിച്ചാൽ എന്താണ് കിട്ടുന്നു എന്നുള്ള നിങ്ങളുടെ സംശയമോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാവുന്നതാണ്. മൈനർ സെലക്ട് ചെയ്യുന്നവരുടെ.